ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് കുഴിമന്തി വയ്ക്കാം. നമുക്ക് കുഴിയും വലിയ ചെമ്പൊന്നും ഇല്ലാണ്ട് നമ്മുടെ അടുപ്പിൽ നമുക്ക് തീ കത്തിച്ചിട്ട് നമുക്ക് നമ്മുടെ ഉരുളിയിൽ നമുക്ക് കുഴിമന്തി എങ്ങനെ വെക്കാമെന്ന് നോക്കാം. നമുക്ക് ആദ്യം നമുക്ക് ഈ അരി വെള്ളത്തിലിട്ട് വെക്കാം. ഇത് ചുവന്ന ബസ്മതി റൈസാണ്. നമുക്കിതൊരു അരമുക്കാൽ മണിക്കൂർ ഇത് കുതിരാൻ വെക്കണം. നമുക്ക് ആദ്യം ഇത് വെള്ളത്തിലിടാം. അപ്പോൾ നമുക്ക് അരി കുതിരാൻ വെക്കാം. നമ്മുടെ അരി കുറച്ച് നേരം ഒരു അരമുക്കാൽ മണിക്കൂർ കുതിരട്ടെ. എന്നിട്ട് അപ്പോൾ നമുക്ക് ബാക്കി ഒക്കെ ചെയ്യാം. ചിക്കൻ വലിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഇതൊരു ചിക്കനാണ്, വലിയ കോഴിയാണ്. അപ്പോൾ നമുക്കിതിനൊക്കെ ഇങ്ങനെ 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 കുത്തി കൊടുക്കാം. ഇങ്ങനെ കുത്തിയിട്ട് അപ്പം ഉപ്പും മുളകൊക്കെ ഉള്ളി പിടിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഓരോ സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇത് കുരുമുളക്, അതുപോലെ ഇത് പച്ചമല്ലി, ഇത് തക്കോലം, ഇത് ഗ്രാമ്പു, പിന്നെ ഏലക്കായി, പിന്നെ പട്ട, ഇതൊക്കെ നമ്മൾ ഇട്ടു. ഇനി നമുക്ക് കുറച്ച് ജീരകപ്പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടി. ഇനി നമുക്ക് കുറച്ച് നമ്മുടെ ഗരം മസാല കുറച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് മന്തിമസാല ഇടാം. ഇത് ഞാനിവിടെ പൊടിച്ചതാണ്. അപ്പോൾ നമുക്കിത് ഒരു 2 സ്പൂണ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുരുമുളക് പൊടി ഇടാം. ഇനി മഞ്ഞൾപ്പൊടി, ഇനി മുളക് പൊടി ഇടാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ മുളക് പൊടിയൊന്നും ഇടില്ല. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് ഉണ്ടാക്കാം. ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. ഇനി നമുക്ക് മാഗി ക്യൂബ് ഇട്ട് കൊടുക്കാം. നമുക്കിതിങ്ങനെ പൊടിച്ചിട്ട് ഇങ്ങനെ ഇടാം. ഒരെണ്ണത്തിൽ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ നമുക്കിത് ഇതിലിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പ് കുറച്ചേ ഇടാൻ പറ്റുള്ളൂ. ഇതിൽ മാഗി ക്യൂബിൽ ഉപ്പുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് പിന്നെ നോക്കിയിട്ട് ഇടാം.
നമുക്കൊരു ബേ ലീഫും കൂടി ഇതിൽ പൊട്ടിച്ചിടാം. നമുക്കൊരു പൊട്ട് ഓയിൽ ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്യാം. നമ്മുടെ ചിക്കനിൽ മസാലയൊക്കെ പുരട്ടി ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കിനി ഇത് കുറച്ച് നേരം മൂടി വെക്കുക, ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് തീയൊക്കെ കത്തിച്ച് ചട്ടിയൊക്കെ വെക്കുക. അപ്പം നമ്മൾ തീ കത്തിച്ച് ഉരുളി വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ഓയിലാണ് ഒഴിക്കണത്. അപ്പം നമുക്ക് നമ്മുടെ ചിക്കൻ ഇതിലേക്ക് വെക്കാം, ഉരുളിയിലേക്ക് ഓരോന്നോരോന്ന്. തീ അധികം കത്താൻ പാടില്ല, കുറച്ച് മൂടി വെച്ചിട്ട് ചെറിയ തീയിൽ നമുക്ക് ഇത് വെച്ചിട്ട് നമുക്ക് വേറെ അടുപ്പിൽ ചോറ് വയ്ക്കണം. ചെറിയ തീയിൽ മൂടി വെച്ചിട്ട് ഇതിനെ തിരിച്ച് മറിച്ച് മൊരിയിക്കാം. അപ്പം നമ്മൾ വേറെ അടുപ്പിൽ ചോറ് വയ്ക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്കിത് ഊറ്റിയെടുക്കാനാണ്. അപ്പം നമുക്ക് വെള്ളത്തിലേക്ക് 2 ബേ ലീഫ്, ഒരു കരിനാരങ്ങ, ഒരു സ്പൂൺ മസാലപ്പൊടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കല്ലുപ്പിടാം. കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് തിളക്കട്ടെ. അപ്പം നമുക്ക് നമ്മുടെ ചിക്കനൊന്ന് മെല്ലെ മറിച്ചിട്ട് കൊടുക്കാം, പൊടിയാണ്ട്. അപ്പം നമുക്കിത് ഓരോന്നോരോന്നായിട്ട് പൊടിയാണ്ട് മെല്ലെ മറിച്ചിട്ട് കൊടുക്കാം. 2-3 പ്രാവശ്യം മറിച്ചിട്ടിട്ട് അപ്പം നമുക്ക് ഒന്ന് മൊരിഞ്ഞ് കിട്ടുമല്ലോ. എന്നിട്ട് നമുക്ക് ചോറ് ഇതിലിടാം. അപ്പം നമ്മളിതിൽ മല്ലി, കുരുമുളക്, അത് കാരണം അരിയിൽ നമ്മളിതൊന്നും ഇടുന്നില്ല, അതിൽ നമ്മളിതിലിട്ടിട്ടുണ്ട്. അപ്പം ഇതിൽ മൊരിയുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം നമ്മൾ മറിച്ചിട്ടു. നമുക്കൊരു പ്രാവശ്യം കൂടി മറിച്ചിടാം. നമുക്കൊന്നുകൂടി അടച്ച് വെക്കാം. അടച്ച് വെച്ച് നമ്മൾ മറിച്ച് മറിച്ചിട്ട് നമുക്ക് ശരിയാക്കി എടുക്കണം. അപ്പം നമ്മുടെ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്ക് അരി ഇതിലേക്ക് ഇടാം.
നമുക്ക് അടച്ച് വെച്ച് ചോറ് ഒരു മുക്കാൽ വേവാകുമ്പോൾ നമുക്ക് ഊറ്റിയെടുക്കാം. അപ്പം നമ്മുടെ ചോറ് ഇതാ മുക്കാൽ വേവായിട്ടുണ്ട്. അപ്പം നമുക്കിത് ഊറ്റിയെടുക്കാം. ഊറ്റി നമുക്കൊരു പാത്രത്തിലേക്ക് കൊട്ടിയിട്ട് നമുക്ക് നമ്മുടെ ചിക്കൻ്റെ കൂടെ ഇട്ടിട്ട് നമുക്ക് കുഴിമന്തി ശരിയാക്കി എടുക്കാം. അപ്പം നമുക്ക് ചിക്കൻ ഒന്നും കൂടി മറിച്ചിട്ട് നമ്മുടെ ചോറ് ഇതാ അവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് കൊട്ടി കൊടുക്കാം. അപ്പം നമുക്ക് ചോറ് ഇതിലേക്ക് കൊട്ടി കൊടുക്കാം. നല്ല ചൂട് ആറിനേക്കാൾ മുമ്പ് ഇങ്ങനെ കൊട്ടി കൊടുക്കണം. നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇങ്ങനെ വെള്ളത്തിൽ ഇട്ടിട്ട് ഇങ്ങനെ തെളിച്ച് കൊടുക്കാം. 2-3 പച്ചമുളക് ഇങ്ങനെ കുത്തി വയ്ക്കാം. നമുക്കിതിൽ പുക വയ്ക്കണം. അതിന് നമുക്കിതിങ്ങനെ പാത്രത്തിൽ വെച്ചിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിൽ ഓയിൽ ഒഴിച്ചിട്ട് പെട്ടെന്ന് നമുക്ക് അടച്ച് വയ്ക്കാം. അടയ്ക്കാം. തീക്ക് പകരം നമുക്ക് തിളച്ച വെള്ളം ഇതിൻ്റെ മേലേക്ക് കയറ്റി വയ്ക്കാം. ഇതിവിടെ ഇരിക്കട്ടെ. പിന്നെ അടിയിൽ കുറച്ച് തീ ഇങ്ങനെ ചെറിയ തീ വേണം. കുറച്ച് 10-20 മിനിറ്റ് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇറക്കാം. അപ്പം നമുക്ക് ചോറ് നമ്മുടെ നോക്കാം. അപ്പം നമുക്ക് നമ്മുടെ പുക വെച്ചത് ഇങ്ങോട്ട് എടുക്കാം. ഇനി നമുക്കിത് ഇറക്കി വെച്ചിട്ട് നമുക്ക് ഇളക്കി റെഡിയാക്കാം. മുളക് നമുക്ക് മാറ്റാം. ഇനി നമുക്കിത് ഇളക്കാം. നമ്മുടെ കഷ്ണമൊക്കെ നമുക്ക് കുറച്ചും കൂടി എടുത്തിട്ട് അപ്പോൾ നമ്മുടെ മക്കൾ പേരക്കുട്ടികളൊക്കെ അപ്പുറം താമസിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കുറച്ച് ചോറ് കൊടുക്കണം. അതാണ് ഇത്ര അധികം വെച്ചത്.
ഹായ്, എന്താ ഒരു നല്ല മണം. ഓ, കുഴിമന്തി. ഓയ്. വൗ.
അപ്പോൾ നമ്മുടെ കുഴിമന്തി ഇതാ. നമുക്ക് എന്താ പറയുക, കുഴിയും വലിയ ഉരുളിയൊന്നും ഇല്ലാണ്ട് നമ്മുടെ ചെറിയ ഉരുളിയിൽ ഇതാ നമ്മൾ വെച്ചതാണ്. അപ്പം നല്ല സൂപ്പറായിരിക്കും അത്. കുട്ടികളൊക്കെ ഇവിടെ തിരക്ക് പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഫിദാ മോൾക്കും ഫാദുവിനൊക്കെ നമുക്ക് കൊടുക്കുക. തക്കാളി ചട്നി, പിന്നെ ഒരു മയോണൈസ്, ഇതാണ് ഇതിലേക്ക് ഉണ്ടാക്കിയത് സൈഡ് ഡിഷായിട്ട്. അപ്പോൾ ഇതാ ഫിദാ മോൾക്ക് കൊടുത്തു. ഫാദുവിന് തിരക്കായിട്ട് പിണങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ വരും.
ചീഫ്. അപ്പൊ നമ്മൾ കഴിക്കാൻ പോട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട്?
നല്ല ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇത് ഫാദൂട്ടന് കൊണ്ട് കൊടുക്കാം. അവൻ പിണങ്ങി വേഗം വിളമ്പ് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്കിത് അവന് കൊടുക്കാം. ഇത് നമ്മുടെ പേരമക്കൾക്കൊക്കെ കൊടുക്കണം. അവർ അവിടെ രണ്ട് വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവർക്കും കുറച്ച് കൊണ്ട് കൊടുക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.